അത് SRടെ ഗ്യാങ് ഹൗസ് അല്ലേ അത്? അടകടക ചട്ടമേ കതിരടിയാ ചാറ്റമേ കടകട കടകാചമേ.
Mister Kannapi, hello hello Kannapi Kannapi Kannapi.
Kannapi
ആ എന്താണ്?
Kannapi, നമ്മളെ
கன் பாயிண்ட் பண்ணி ரொம்ப பேசுறானுங்க.
എടേ ഒന്നും ചെയ്യലേട്ടാ.
ബറോട്ട ബീഫ് ഇട്ടുകൊണ്ട് പോയി.
അതെ അതെ. എടാ എലി എന്താ പൊറോട്ടയും ബീഫ് എടുത്തോണ്ട് പോയടാ.
നമ്മളെ ബറോട്ട ബീഫ് ഇപ്പം കിട്ടുന്നു.
അല്ല, നീഡ് ഹെൽപ്പ് എന്ന് പറഞ്ഞിട്ട്
நான் தான் தெரியுமா, நான் தான் போட்டேன் மாமா.
എടാ കഴിവില്ലാത്ത കൊറേ എണ്ണം വന്ന് കിടന്നിട്ട് അലപ്പോടലപ്പ്.
അതിൽ
അവൻ നിനക്കൊക്കെ എന്തുവാടാ പ്രശ്നം?
ரொம்ப பேசிட்டான்
എന്തുവാടാ പ്രശ്നം?
kannapi എന്റെ തോക്കെടുത്തോണ്ട് പോയി എന്നെ
എന്നോടാണോ? അല്ലല്ല.
നിന്റെ തോക്കല്ല, നിന്റെ കോപ്പ് എടുത്തോണ്ട് പോയടാ.
വെടിവെച്ച്, അത് ഞാൻ ക്ഷമിച്ച്.
ഓ
പോളോ പിടിച്ചാനേ, അവന്റെ കോപ്പ് എടുത്തോണ്ട് പോയെന്ന് പറഞ്ഞ അവൻ നടക്കുന്നത്.
പെങ്ങളെ ഓരോ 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 അപരാധങ്ങൾ കാണിച്ചിട്ട് എന്നെ കുറ്റം പറയാൻ നിൽക്കില്ല ഏട്ടാ.
அவன் ரொம்ப பேசுறான் ப்ரோ, ரொம்ப பேசுறான் அவன்.
നീ കൊറേ നേരമായിട്ട്
எல்லோ
സോറി ബോസ്,
തോക്കെടുത്തിട്ടാണ് വെറുതെ നിന്ന്.
எல்லாருமே கன் பாயிண்ட் பண்றாங்க,
ரொம்ப ஓவராகுது,
എന്നിട്ട് നീ എന്റെ അടുത്ത് ഉണ്ടാക്കാൻ വന്നിട്ട് നീ ഇപ്പൊ സംസാരിക്കുന്നോടാ?
എന്തിന്
எல்லாரும் கன் பாயிண்ட் பண்றாங்க.
ரொம்ப ஓவராகுது.
അവന്റെ പൊറോട്ടയും ബീഫിന്റെ അവനെ
അടിച്ചിട്ട് മിന്നലിന്
വാസണ്ണന്റെ പെണ്ണിനെ, ചിമ്മുവിന്റെ പെണ്ണിനെ തുറന്നോളാ നീയൊക്കെ.
മിന്നലിനെ അടിച്ചിട്ട് മിന്നലിനെ അടിച്ചിട്ട് മിന്നലിനെ അടിച്ചിട്ട്
ചിമ്പുന്റെ പെണ്ണ നിന്റെ kannapi.
സോറി സോറി, വാസണ്ണന്റെ പെണ്ണിനെ തുറന്നോളാ നീയൊക്കെ.
ഞാൻ കാര്യം പറയട്ടെ, നീ എന്നെ ഇവിടെ വിളിച്ചോണ്ട് വന്നിട്ട് വാസോണിനെ പറ്റിയിട്ടാണ്
എന്തോ വാ,
അല്ല എന്താ പ്രശ്നം എന്താണ്?
ഇവന്മാര് സംസാരിച്ചത്.
ഞാൻ ചെയ്യാൻ പറ്റത്തില്ല.
വെറുതെ അവിടെ നിന്നപ്പോ എന്നെ വിളിച്ചോണ്ട് പോയി റോബ് ചെയ്തു, എന്റെ കയ്യിൽ നിന്ന് മെത്തെടുത്തു. എന്നെ വിളിച്ചോണ്ട് റോബ് ചെയ്തിട്ട് ഞാൻ എന്ത് ചെയ്തു, ഞാൻ തിരിച്ച് റോബ് ചെയ്ത് അവന്റെ ഗണ്ണെടുത്തിട്ട് അവനെ വെടിവെച്ചപ്പോ അവൻ എന്നെ കുത്തിയിട്ട് എന്നിട്ട് അവൻ ഇവിടെ വിളിച്ചോണ്ട് വന്ന്, അല്ല ഞാൻ ഇവിടെ വിളിച്ചോണ്ട് വന്ന്.
ആ അല്ല, വേണ ഈ വെടിവെച്ചിട്ട് കഴിച്ച് ഇനി എടുത്തോ, എനിക്ക് സീനൊന്നും ഇല്ല കേട്ടോ അങ്ങനെ.
എനിക്ക് വേണ്ട ഈ പൊറോട്ടയും ബീഫിന്റെ ചേച്ചി
അയ്യോ അല്ല അല്ല അല്ല, എടുത്തോ എടുത്തോ, പ്ലീസ് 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 പ്ലീസ്.
கன் எடுத்துட்டு
എനിക്ക് വേണ്ട, നീ കൊണ്ടുവയ്ക്കോ.
இப்ப சுடுறா, இப்ப சுடுறா, எங்கடா போனீங்க?
എന്തോ ഉപ്പ് സോഡയാ?
சுடுறா,
എന്തോ പറഞ്ഞു ഉപ്പ് സോഡയാ?
അവന്റെ ഉപ്പ് സോഡ.
இப்ப சுடுறா, வாடா, இப்ப சுடுறா, இப்ப சுடுறா.
ആർക്കാടാ സോഡന്നെ?
அச்சோ கிழிச்சிருவா.
kannapi kannapi ഒരുത്തനെ സുടണമായിരുന്നു, പക്ഷേ അവൻ ഇവിടെ നിന്ന് പോയി.
யார் மேல கை வைக்கிற?
ആ നാണകേട്ടാ, നട്ടലില്ലാത്ത ഒരു നാറുണ്ടായിരുന്നു ഇവന്റെ കൂടെ.
അവനെ വിളിച്ചു വരുത്താ, അവനെ വിളിച്ചു വരുത്തേ. ഇതിൽ ആരൊക്കെയാ ഉള്ളത്? ഇതിൽ ആരൊക്കെ ഇതിൽ ആരൊക്കെയാ ഉള്ളത്?
എടാ നിന്റെ കൂടെ കുറെ നട്ടലില്ലാത്തവന്മാർ ഇവിടെ വന്നായിരുന്നല്ലോ, എന്താണ് അവന്മാര്?
എലിയൊക്കെ മുട്ടും 7 ദിവസവും.
வா வா, இப்ப வா, கன் எடுத்துட்டு வா மாமா, கன் எடுத்துட்டா.
ഹാ
എടാ എടാ നീയല്ലടാ, നീയല്ല, നീ ഇവിടെ കുറെ നേരമായിട്ട് നിൽക്കല്ലേ, ഒരു വണ്ടി പിടിച്ച് കുറെ അവന്മാര് വന്നായിരുന്നല്ലോ.
അല്ല എലി വേണ്ട വേണ്ട, വിട്ടേരെ എലി, എലി വിട്ടേരെ വിട്ടേരെ എലി വിട്ടേരെ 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 വിട്ടേരെ
എന്റെ മൂപ്പിലെ സംസാരവും.
എന്റെ പ്രശ്നം കഴിഞ്ഞില്ലേ, പൊക്കോ.
എലി വിട്ടേരെ, സീനില്ല സീനില്ല, വിട്ടേരെ.
வா வா வா.
ഞാൻ എപ്പോഴേ വിട്ടത് അവന്റെ പൊറോട്ടയും ബീഫിന് വേണ്ടി അവൻ കിടന്ന് അടിയിട്ടടാ.
അല്ലല്ല എലി വിട്ടേരെ വിട്ടേരെ എലി എലി.
ഇതാണോ നിങ്ങളുടെ വണ്ടി? ഏത് വണ്ടിയല്ല?
എന്താടാ ആർക്കാടാ അവിടെ വാസണ്ണനെ പറയണ്ടേ? നിനക്ക് പറയാനാടാ വാസണ്ണനെ? എടാ
இங்க பாரு
സൂര്യബോസ്, ഇവൻ വാസണ്ണനെ വല്ലതും പറഞ്ഞ?
கண்ணாப்பி மாமா.
ഈ നിൽക്കുന്ന വാസണ്ണനെ വല്ലതും പറഞ്ഞാ?
இல்ல, இவங்க எல்லாமே சொன்னாங்க. இவங்க குரூப்ல யாரோ ஒருத்தன் சொல்லிட்டு ஓடிட்டான், ஓடி வாசன்னு சொன்னாங்க.
കോഴി വാസുன்னு சொன்னாங்க.
അപ്പളേ പറഞ്ഞതാ പ്രിപ്പയർ ആയിട്ട് വരാന്ന്.
അല്ലല്ല, ഞാൻ അല്ല ഞാൻ ഇവിടെ വാസണ്ണ ആരൊക്കെ ചിമ്പ് പറഞ്ഞേ? ഇമ്മാരൊക്കെ വല്ലതും പറഞ്ഞാ?
கோழி வாசுன்னு சொன்னாங்க. கோழி வாசு சொல்லிட்டு ஓடிட்டாங்க.
ആരാന്നറിയില്ല, ആരോ പറഞ്ഞു.
எங்க குரூப் தான்.
അല്ലല്ല, ഇതിലാരാ വാസണ്ണ പറഞ്ഞാരാ? കോഴി വാസണ്ണ.
ആ വണ്ടിയിലുള്ളവന്മാര്, ആ വണ്ടിയിലാണ്. അവന്റെ മറ്റവനെ വിളിച്ചിട്ട് എനിക്ക് ബാൻ കിട്ടണ്ടായിരുന്നു.
എന്താ ബ്രോ, എന്താ പ്രശ്നം?
അതെ, വണ്ടി സ്റ്റാർട്ട് ചെയ്യട്ടെ പാപ്പ.
ഒരു പിക്ക് കിട്ടി. ഞാൻ പോയിട്ട് വരാം.
ഇന്നത്തെ പാട്ട് പൊളിച്ചല്ലോടാ.
Thanks for Kochi sponsorship. Hello hello.
ആ kannapi, ഞാൻ ഡെക്സ്റ്റർ ആണേ.
ആ
kannapi, ഇവിടെ ആരെ kannapi അടിച്ചിട്ടായിരുന്നു?
ഞാൻ അടിച്ചിട്ട് ഞാൻ കൊന്നടാ, ഞാൻ കൊന്നടാ.
സിറ്റുവേഷൻ കറക്റ്റ് അറിയത്തില്ല. പ്രശ്നം എന്താണെന്ന് അറിയത്തില്ല. അതിനെ പ്രശ്നം എന്താന്ന് അറിയത്തില്ല. ഒന്ന് പറയോ?
ഞാൻ എലിയും കൂടെ ചേർന്നാണ് കൊന്നത്.
അല്ലല്ല.
പ്രശ്നം പറ kannapi.
അല്ലല്ല, വാസുണ്ണനെ പറഞ്ഞിട്ട് എലി കേട്ടോണ്ടിരുന്നല്ലേ?
അല്ല, വാസുണ്ണനെ പറഞ്ഞു മിക്കവാറും എനിക്കിപ്പോ വാസുണ്ണനെ പറഞ്ഞിട്ട് തിരിച്ചു പറഞ്ഞാലും മിക്കവാറും ഇപ്പൊ അവൻ എനിക്ക് കൊടു.
MS ഒന്ന് ഹെൽപ്പ് ചെയ്യോ? അല്ലല്ല, സിറ്റുവേഷൻ ഒന്നല്ല, ഫുഡ് കഴിക്കാണോ? ഫുഡ് കഴിക്കാൻ വേണേ.
നമ്മളെ കൂട്ടത്തിലുള്ള ആളല്ല കേട്ടോ.
ആ ഓക്കെ.
നമ്മളെ കൂട്ടത്തിലുള്ള ആളല്ല.
ആളാടാ പറഞ്ഞത് എന്നെ പിടിച്ചോണ്ട് നിർത്തിയിട്ട്.
എലിയ.
എക്സ്ട്രാടാ.
ആരാ ചത്തെടുക്കണ?
സിറ്റുവേഷൻ ലീവ് ആവ്, സിറ്റുവേഷൻ ലീവ് ആവ്, സിറ്റുവേഷൻ ലീവ് ആവ്. പോ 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 പോ.
എടാ എടാ, മതി മതി, കഴിഞ്ഞ കഴിഞ്ഞ, പ്രശ്നമൊന്നുമില്ല. പോയി വയ്യോ.
ഞാൻ ഒരു വാക്ക് പറഞ്ഞാ മതി അവന്റെ അടുത്തൊക്കെ.
പക്ഷെ kannapi ഒരു കാര്യം ആലോചിക്കണം.
ആ
kannapi, ഇതൊരു പൊറോട്ടയുടെയും ബീഫിന്റെ അടിയായിരുന്നു.
അതൊക്കെ പല സ്ഥലത്തും അടികളും കുത്തുകളും നടന്നിട്ടുണ്ട്.
വീട്ടിൽ എന്തേ നാനിപ്പുത്തൻ വീട്ടിലല്ലേ ഇത്?
പുള്ളിക്കാരനെ എവിടെയാ?
അല്ല ബ്രോ ഒന്ന് വന്നേ, ബ്രോ ഒന്ന് വന്നേ. വെള്ള ഉണ്ടമുടി. ഹലോ. ആ ആ ബ്രോ ഇങ്ങോട്ട് ഇങ്ങോട്ട്. ബ്രോ ഇവിടെ നിങ്ങൾ സിറ്റുവേഷൻ ചെയ്യോ എന്ത് വേണോ ചെയ്തോ, പക്ഷേ സിറ്റി പോലും ഇല്ലാത്ത വാസണ്ണ എങ്ങാണെന്ന് പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നിന്നെ കൊന്നതേ ഉള്ളു. കൊന്ന് കത്തിച്ചിന്നെ കായലിൽ താക്കും. ഇനി നീ വാസണ്ണ വല്ലതും പറഞ്ഞ.
ഒറ്റ സെക്കൻഡ്, ഒറ്റ സെക്കൻഡ്, ഒരു ഓസി പറഞ്ഞോട്ടെ.
ആ
ബ്രോ, ഞാനല്ല ഏട്ടാ വാസണ്ണനെ പറഞ്ഞത്. ഒന്നാമത് ഞാനല്ല, പിന്നെ ഈ വാസണ്ണനെ വിളിച്ചവൻ ആരാണെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല.
ഓസിയോ? ഓസി എനിക്ക് അറിയത്തില്ലടാ. ഒന്നാം തരം RP player ആടാ, നമ്പർ 1 RP പ്ലെയറാ ഓസി. മാറടാ.
എന്റെ പൊന്ന് മച്ചാനെ.
ഓസി എനിക്ക് അറിഞ്ഞൂടാ.
ഈ വിളിച്ച്
ആ ആ പറ പറ, നീ അല്ല പറ.
എന്തിനാ ഇങ്ങനെ പറയാൻ, എന്ത് ദൈവമേ. എടേ
ബ്രോ ആണോ വിളിച്ചത് വാസണ്ണെ?
അല്ല അല്ല, ഞാനല്ല.
അപ്പൊ എലി ചോദിച്ചപ്പം ബ്രോയാന്ന് എന്തിനാണോ പറഞ്ഞത്?
ഞാനാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
ആ അല്ല, എന്തായാലും ബ്രോ എലി എടുത്ത് അങ്ങനെ സംസാരിച്ചപ്പോ എനിക്കത് നോക്കൊണ്ടിരിക്കാൻ പറ്റില്ല. കാരണം വാസണ്ണന്റെ ഗേൾഫ്രണ്ട് ആണ്.
ഇല്ല ഇല്ല ഇല്ല, ഓക്കെ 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 ഓക്കെ. ഞാൻ ഒരു കാര്യം ഞാൻ പറയാം, ഒരു കാര്യം ഞാൻ പറയാം. ഇപ്പോ ഇത് എനിക്കിപ്പോ ബാങ്ക് കിട്ടുമെന്ന് എനിക്ക് അറിയത്തില്ല, ഞാൻ പറയാണ്. ഈ ഇങ്ങനെ ഒരു ഗ്യാങ് സിറ്റുവേഷൻ ആക്കാൻ വേണ്ടി ഒരു സിറ്റുവേഷൻ ഇവിടെ ഉണ്ടായിട്ടില്ല കേട്ടാ.
ആ അല്ല, നമ്മള് വാസണ്ണനെ
ഇപ്പൊ വാസണ്ണനെ പറഞ്ഞ ഓക്കെ, വാസണ്ണനെ
വാസണ്ണെ പറഞ്ഞ കൊല്ലോടാ, കൊന്ന് കാര്യം താക്കോടാ.
ഓക്കെ, വാസണ്ണനെ പറഞ്ഞ ആരാന്ന് അറിയത്തില്ല ബ്രോ.
ആ
മറ്റേ എടാ, ഇത് kannapi, ഇത് നമുക്ക് അറിയുന്ന ആളാ. വാസോണ്ണനെ പറഞ്ഞ ഇവനല്ല.
അല്ലേ?
അതാ ഞാൻ ചോദിച്ചത്.
അല്ല, ഇപ്പൊ നിങ്ങളെ ബ്രോയെ അടിച്ചാൽ എന്തെങ്കിലും ബ്രോയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഇല്ല ഇല്ല, അത് നമ്മള് ചോദിച്ചു, ആരെ പ്രശ്നം ചോദിച്ചില്ല.
ആരെ വാസണ്ണനെ പറഞ്ഞ ഞാനാണോ?
വാസുവിന്റെ പറഞ്ഞതിന്റെ പേര് നീ പറ ആദ്യമേ ഒന്ന്. ഞാൻ
എനിക്കറിയത്തില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ.
എടാ എടാ എടാ, ഞാൻ എടാ എടാ എടാ, നിന്റെ കൂടെ റേഡിയോ വന്ന ആളുടെ പേര് നിനക്ക് അറിയത്തില്ലടാ.
അല്ല അല്ല മച്ചാനെ പറയട്ടെ.
ഡെക്സ്റ്റർ ഇങ്ങ് ഡെക്സ്റ്റർ ഇങ്ങ്
ഞാൻ പുറത്താടാ. ഞാനാണ് ഈ കൂട്ടത്തിലെ
ഡെക്സ്റ്ററെ, പഴയ സ്വഭാവം അറിയാലോ എന്റെ. പറ, മര്യാദയ്ക്ക് പറ, ആരാ റേഡിയോ ഉണ്ടായിരുന്ന ആരാ?
ഞാൻ ഇപ്പൊ ഒരു കാര്യം പറയാം.
നീ സത്യം പറഞ്ഞോ, സത്യം പറ. നിങ്ങളായിട്ടൊരു പ്രശ്നം ഉണ്ടാകത്തില്ല, ഞങ്ങൾ അവനെ എടുത്ത് നോക്കിക്കോളാം. സത്യം പറ.
ഇല്ല ഇല്ല, കാര്യം പറയാം. നമ്മളറി ഞാൻ അറിയത്തില്ല. ഞാൻ ഇപ്പൊ റേഡിയോ കേറിയപ്പോ എന്തോ
നീ ആ പച്ചേനെ വിളിച്ച് മാറ്റി നിർത്തി ചോദിക്കും.
ആ ചോദിച്ചു. ഒറ്റ.
വെറുതെ അവൻ വെറുതെ അഭിനയിക്കുകയാണ് അവൻ.
ചുമ്മാ ഇരി, നീ ബാൻ മേടിച്ചവരുള്ള വകുപ്പുണ്ടാക്കല്ലേ. ഒന്നാമത് വാണിഫാർന്നില്ല വെച്ച് കീറിയത് വാസണ്ണെ പറഞ്ഞെന്ന് പറഞ്ഞു.
എന്റെ കൈ കണ്ടില്ലാതായിപ്പോ, അല്ലെങ്കിൽ ഞാൻ എപ്പോഴേ എനിക്ക് കിട്ടിയേനെ ബാൻ.
ഓ അല്ലല്ലേ,
வண்டி இருக்குல்ல, வண்டியில போயிடலாம்.
ഞാൻ ആരാടാ നിന്റെ അച്ഛനാണോ കോഴിന്ന് ചോദിക്കാൻ വന്നപ്പോഴത്തേന് എനിക്ക് ഓർമ്മ വന്ന് അച്ഛന് വിളിച്ചാ ബാങ്ക് കിട്ടുമെന്ന്.
അയ്യോ, അല്ലല്ല, അച്ഛനെ വിളിച്ചവിടെ വിസിയിൽ പോയിട്ടൊക്കെ പോയിച്ചിരുത്തും. ബ്രാവോ. എന്തൊക്കെ ഇനി നിന്റെ അച്ഛനെ വിളിച്ചാ ബാവ.
ഒന്ന് ആലോചിച്ചു, ഞാൻ എന്നെ ഇവിടെ പിടിച്ചോണ്ടിരുത്തിയിട്ട് പറയാണ് നീ ആ കോഴി വാസുവിന്റെ ഗേൾ ഫ്രണ്ട് അല്ല. അപ്പൊ പറഞ്ഞു ആരാ നിന്റെ അച്ഛൻ എന്നാ പറഞ്ഞപ്പോഴത്തേന് ഞാനങ്ങ് വിഴുങ്ങി.
kannapi,
ആ പറടാ ചിമ്പു.
എന്റെ വാഴേനെ മുകളിൽ കയറ്റി വണ്ടി ഒന്ന് ഇറക്കാൻ പറ്റും?
അതെ.
അയ്യോ, അതിനെ നമുക്ക് അത് ആ ഒരു മാസില് ഞാനിങ്ങ് ഇറങ്ങി വന്നതാണേ.
എന്താ?
ആ ഡെക്സ്റ്റർ ആരാ പറടാ.
പറഞ്ഞേക്കണ അവൻ വള്ളി എടുക്കണ്ടിട്ട് ഏതോ സിറ്റിസണെ വിളിച്ചിരുന്നു. അവനെ വിളിച്ചിട്ട് പേര് വെപ്പിച്ചിരേ ഒറ്റ.
ആ പറഞ്ഞോ ബ്രോ, പറഞ്ഞോ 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 പറഞ്ഞോ.
ആരാന്നൊന്ന് പറഞ്ഞു കൊടുത്തേ.
എടേ രഘു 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 എന്നാണ് ഇപ്പൊ പറഞ്ഞത് എന്റെ ഇതില്.
രഘു.
രഘുവിന്റെ ഒറ്റ സെക്കൻഡ്. എടേ രഘു ആണോ രഘുവിന്റെ ഒപ്പം ഉണ്ടായിരുന്നവനാണോ? പേരെന്തിരി പേരെന്തിരി? മച്ചാൻ എന്തോ സുഹൈബ് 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 മാലിക്കോ അങ്ങനെ എന്തോ സുഹൈബ് മച്ചാനെ. ഞാനേ റേഡിയോയിൽ കോൾ പറഞ്ഞപ്പോ അവന്മാരുടെ ഒപ്പം കൂടെ വന്നവന്മാരാണേ. ലൈക്ക് ജോബിന്റെ ഒപ്പം കണ്ട് നിന്നായിരുന്നവരാ. എന്ന് വെച്ചാൽ സിറ്റിസൺസ് ഇങ്ങനെ ഫ്രണ്ട്സ് ആയവര്.
ഓക്കെ ഓക്കെ ഓക്കെ.
അങ്ങനെ വന്നവരാ. പിന്നെ നമ്മള് ഞങ്ങളുടെ ഗ്യാങ് ഒക്കെ ഒന്ന് മീറ്റ് ചെയ്തവരാണ് കേട്ടാ.
ആ നിങ്ങളുടെ ഗ്യാങ് ഏതാണ്?
നമ്മളെ വലിയ പ്രശ്നം ഉണ്ടാക്കാൻ അല്ലല്ല ഗ്യാങ് അല്ല, ഗ്യാങ് അല്ല, അതല്ല ഞാൻ പറഞ്ഞത്. ഞങ്ങൾ TP, ഞങ്ങളിവിടെ നിങ്ങൾ വന്ന് പണ്ട് മീറ്റ് ചെയ്ത് നമ്മളിപ്പോ ഒരു അത്യാവശ്യം മിംഗ്ലിങ്ങിൽ പോകുന്നവരാ. അതുകൊണ്ട് സിറ്റുവേഷൻ
TPA. അയ്യോ അല്ല ബ്രോ, നമുക്ക് നിങ്ങളായിട്ട് സിറ്റുവേഷൻ എടുക്കണോ ഒന്നുമല്ല. വാസണ്ണനെ മനസ്സിലായോ?
എനിക്ക് മനസ്സിലായി, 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 മനസ്സിലായി. നമ്മളും കുറെ റെസ്പെക്ട് കൊടുക്കുന്ന ആളാ. അപ്പൊ ലൈക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളും എനിക്ക്
ആ എനിക്ക് മനസ്സിലായി, നിങ്ങളല്ലെന്ന് മനസ്സിലായല്ല. ഞാൻ ബ്രോയുടെ അടുത്ത് ബ്രോ അടിച്ചു വന്നത് ബ്രോയ്ക്ക് ഫീൽ ആയോ ബ്രോ?
ഓക്കെ ഓക്കെ ഓക്കെ. ഇല്ല ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. ഇപ്പൊ മിസ്അണ്ടർസ്റ്റാൻഡിംഗില് കുഴപ്പമില്ല.
നന്നായി ഭഗവാനെ. ആ അല്ല ബ്രോ, നമുക്ക് ആ പെട്ടെന്നായി എലിയെ കയറി പറഞ്ഞപ്പോ ഞാൻ എനിക്കറിയില്ല ബ്രോയ്ക്ക് ഞാൻ ഇച്ചിരി ഷോർട്ട് ടെമ്പറാന്ന്.
kannapi എലിയോടൊന്ന് പറയാമോ?
നമ്മൾ എൻകൗണ്ടർ ചെയ്തിട്ടുണ്ട്.
ഈ ഡാനി പുത്തൻ വീട്ടിൽ നിന്ന് ഇവിടെ ആരോ പറയുന്നിട്ട് അവൻ ഇവിടെ ഉണ്ടായിരുന്നാ?
ആ ഡാനി നമ്മളെ മെമ്പർ, അവനൊന്നല്ല പറഞ്ഞേ, അവനൊന്നല്ല.